നിമിഷപ്രിയ വന്ന സമയത്ത് പർദ്ദ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്റെ മോളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവൾ മാറിയിട്ടുണ്ടെന്ന്. അതായത്
പർദ്ദയൊക്കെ ഇട്ടിട്ട് അവള് എന്റെ മോളായിട്ട് തോന്നാത്ത രീതിയിലായിരുന്നു അവളുടെ വേഷം ധരിച്ചു വരുന്നത്. എങ്കിലും നടന്നു വരുമ്പോൾ ഞാൻ എണീറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്റെ മോളാണ്.
Hello my dears, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ, അതായത് കേരളക്കാരുടെ ഒരുപാട് കാലത്തെ ഡിസ്കഷനാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞ കുട്ടീനെ മോചിപ്പിച്ച് നമ്മളെ തിരിച്ച് യമനിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിമിഷപ്രിയയുടെ അമ്മ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ യമനിലേക്ക് പോവുകയും നിമിഷപ്രിയയെ മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നിമിഷപ്രിയ ആരാണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ചുരുക്കിയിട്ടൊന്ന് പറയാം. നിമിഷപ്രിയ എന്ന് പറയുന്നത് ഏകദേശം 11 വർഷങ്ങൾക്ക് മുന്നേ യമനിൽ പോയി ജയിലിലാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞോണ്ട് അപ്പൊ സ്ത്രീയാണ്. അപ്പൊ അവരെന്താ വെച്ചാൽ മാരീഡ് ആണ്. അവിടെ പോയിട്ട് ഒരു യമനി പയ്യനുമായിട്ട് ഉള്ള എന്തോ ഒരു കശപിശയിൽ യമനി പയ്യനെ ആര് നമ്മുടെ നിമിഷപ്രിയ കൊല്ലുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നിമിഷപ്രിയനെ ജയിലിലാക്കുന്നത്. അപ്പോൾ ഒരു വർഷം മുന്നേ ഉള്ള നമ്മൾ അവരുടെ ഡാറ്റാബേസിൽ നിന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര നമ്മളൊക്കെ ഷോക്കാക്കുന്ന രീതിയിലാണ് ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നേഴ്സസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏഞ്ചൽസ് ഇൻ വൈറ്റ് എന്ന സാധനം പറയാൻ, വെള്ള വസ്ത്രമണിഞ്ഞ മാലാഖകൾ എന്നാണ് നമ്മൾ സാധാരണ നേഴ്സുമാരെ പറയാറുള്ളത്. പക്ഷെ ഒരു നേഴ്സ് എങ്ങനെ ഒരു കൊലപാതകയായി എന്നുള്ളത് ഭയങ്കരമായിട്ട് കേരളം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വർഷത്തിന് ശേഷം ഇപ്പൊ വീണ്ടും നമ്മൾ ഇത് ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മുടെ മറ്റേ അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻസ് വന്ന സമയത്താണ് നിമിഷപ്രിയ വീണ്ടും ഡിസ്കഷനിലേക്ക് വന്നത്. അങ്ങനെ നിമിഷപ്രിയയുടെ മാർഗവും ഏകദേശം തുറക്കുകയായിരുന്നു. അവിടെ പോയിട്ട് ഡിസ്കഷൻസും കാര്യങ്ങളെല്ലാമായിട്ട് യമനിലെ ഗവൺമെന്റുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അതുപോലെ തന്നെ കൊല്ലപ്പെട്ട ആ ഒരു പയ്യന്റെ ഗോത്രവുമായുള്ള ഡിസ്കഷനും കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ട് ആയിരുന്നു അമ്മ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അമ്മക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മകളെ കണ്ടു. അപ്പൊ മകളെ കണ്ടതിന് ശേഷമുള്ള അമ്മയുടെ മാധ്യമ പ്രവർത്തകരോടുള്ള ഒരു റെസ്പോൺസ് ഉണ്ട്. അപ്പൊ ആ റെസ്പോൺസ് എന്താ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഞങ്ങൾ ജയിലിൽ ചെന്നു. അവിടെ കുറേ സമയം വെയിറ്റിങ്ങിൽ നിർത്തി. പക്ഷേ അവിടുത്തെ ഭാഷകളൊന്നും അറിയാത്ത എനിക്കും ഈ പ്രായം വരെ ഞാനൊരു ജയിലിന്റെ മുമ്പിൽ പോയത് ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ വല്ലാതെ ഇതായിപ്പോയി. എന്റെ മോളെ കാണാൻ കഴിയില്ലേ എന്നുള്ള ഒരു വല്ലാത്ത വിഷമത്തിലായിരുന്നു. എങ്കിലും അവരെല്ലാം നിയമങ്ങളും കാര്യങ്ങളും പേപ്പറുകളൊക്കെ വർക്കുകളൊക്കെ അവർ സാറും എംബസിയിലുള്ള ഉദ്യോഗസ്ഥനും ഒക്കെ കൂടെ ചേർന്ന് ചെയ്ത് ഞങ്ങളെ അകത്തേക്ക് കടത്തി വിട്ടു. നിമിഷനെ കാണിച്ചു തന്നു. എന്നെ കൊണ്ട് അവർ ഓഫീസ് റൂമിൽ ഇരുത്തിയിട്ട് കസേരയിൽ ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷെ ഇരിക്കാനായിട്ട് ഉള്ള ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെയും ഇരിക്കാൻ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നു. അവൾ വരുന്നത് മറ്റേ സ്ത്രീ നമ്മളും പർദ്ദയൊക്കെ ഇട്ടിട്ട് അവള് എൻ്റെ മോളായിട്ട് തോന്നാത്ത രീതിയിലായിരുന്നു അവളുടെ വേഷം ധരിച്ചു വരുന്നത്. എങ്കിലും നടന്നു വരുമ്പോൾ ഞാൻ എണീറ്റ് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ മോളാണ്. ഓടി വന്ന് അവൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, അമ്മ മമ്മീന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ എൻ്റെ മോളെ കാണാൻ കഴിയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഈ പാതിക്കത്തെ ആദ്യത്തെ ഗേറ്റിൻ്റെ അവിടെ പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ നേരിട്ടു. അപ്പോൾ അവിടെ കടക്കുന്നതിന് തടസ്സമായിട്ടായിരിക്കില്ല, എനിക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് എനിക്ക് തോന്നി അത് കടത്തിവിടാതെ തടസ്സമാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിന്നെ എനിക്ക് കാണാൻ ഇന്ന് നിന്നെ കാണാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നിട്ട് നിന്നെ എനിക്ക് കാണാൻ കിട്ടില്ല എന്നായിരുന്നു വിചാരിച്ചത്. എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. അവൾ മമ്മി മമ്മി കരയരുത്, സന്തോഷമായിട്ടിരിക്കണം, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അവളും കരയുവാണ് കെട്ടിപ്പിടിച്ച്. ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. അവളെ കല്യാണം കഴിച്ച് കൊടുത്ത പിന്നെ ഞാൻ ഇന്ന് കാണുവാണ്. പക്ഷെ അവള് ഈ യമൻ രാജ്യത്തിൻ്റെ കരുണ കൊണ്ടും ദൈവകൃപ കൊണ്ടും കൊണ്ട് അവൾ നന്നായിട്ടിരിക്കുന്നു. അവള് എല്ലാവർക്കും അവിടെ ജയിലിൽ ഒത്തിരി സ്ത്രീകളും കുഞ്ഞു പൈതൽ തുടങ്ങി വയസ്സായ സ്ത്രീകൾ വരെയുണ്ട്. എല്ലാവർക്കും അവളിന്ന് വേണ്ടപ്പെട്ട ഒരു നിമിഷയാണ്. മമ്മി ഞാൻ കണ്ടപ്പോൾ തന്നെ അവരെല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമായിരുന്നു. എന്നെ കൂട്ടിക്കൊണ്ടുപോയി മെയിൻ പോലീസുകാരികളുടെ റൂമിൽ കൊണ്ടുപോയി അവിടെ കിടക്കാനും ഇരിക്കാനും ഒക്കെ സംവിധാനം തരാനും എന്ത് വേണം ഏത് വേണം ഭയങ്കര സ്വീകരണമായിരുന്നു. പക്ഷേ അവിടെ ചെന്നിട്ട് അത്രയും സമയം സാറുമാർ പോയി ഭക്ഷണം മേടിച്ചുകൊണ്ട് വന്നു. എങ്കിലും ഞങ്ങൾ രണ്ടുപേരും വർത്തമാനം പറഞ്ഞിട്ട് തന്നെ ഞങ്ങളുടെ വിശപ്പ് മാറി. ഭക്ഷണം അവിടെ കൊണ്ടുവന്നു കഴിക്കാം. അപ്പോൾ അവിടെയുള്ളവർക്കും കഴിക്കാൻ സമയം വൈകുന്നേരമാണ്, 5 മണിയാകുമ്പോഴൊക്കെ അവർ ജോലി തീർത്തിട്ട് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇവള് പാവപ്പെട്ട കുട്ടികളെ ഓർത്ത് ഇവൾക്കും വിശക്കണില്ല. അമ്മയെ കണ്ടപ്പോൾ വയറ് നിറഞ്ഞു. അപ്പോൾ എന്തോ ജ്യൂസ് കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ട് അത് കഴിക്കാൻ, ചായ കൊണ്ടുവന്ന് അത് കഴിക്കാൻ, കേക്ക് കൊണ്ടുവന്ന് അത് കഴിക്കാൻ. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ചെടുത്ത് എൻ്റെ വായിലേക്ക് വെച്ച് തരാനായിട്ട് അവൾ തയ്യാറെടുക്കുക. അത് ഞാൻ അവൾക്ക് കൊടുക്കാനായിട്ട് ഞാനും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തന്നെ 5 മണിയും കൂടുതൽ വൈകിയെന്ന് തോന്നുന്നു. അത്ര സമയം വരെയും അവളോടുകൂടി ആയിരുന്നു അവിടെ. അവർ എല്ലാവരും അവളെണീറ്റ് കൂടെ വരുമ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ച് കരയുവാണ്. നിമിഷനെ കൊണ്ടുപോവാണ് ഞാനെന്ന് വിചാരിച്ച് അവർ അവളെ വിടാൻ തയ്യാറില്ല. അവരൊക്കെ അത്രയും വേണ്ടപ്പെട്ട നിമിഷയായി മാറിയിരിക്കുന്നു. യമൻ രാജ്യത്തിന് നന്ദി പറയാൻ എൻ്റെ ജീവിതം കടപ്പെട്ടിരിക്കുകയാണ്.
അത്രയും നല്ലൊരു രാജ്യം, അത്രയും നല്ലൊരു സംരക്ഷണത്തിൽ അവളെ ഇത്രയും ഒരു ഇത് വരാതെ ദൈവം കഴിഞ്ഞാൽ ദൈവത്തിന് കൂടെ ആയിട്ട് കൊണ്ടുവന്ന ഒരേ ഒരു സാറ് സാമുവൽ സാറ്. സാമുവൽ സാറിൻ്റെ ദൈവം സാമുവൽ സാറിലൂടെ അവളെ ഇത്രയും എത്തിച്ചു. ഇത്ര വർഷങ്ങളായെങ്കിലും ഈ രാജ്യത്തിപ്പോൾ അവൾ സന്തോഷവതിയായിട്ടിരിക്കണു. അതാണ് ഞാൻ കണ്ട കാഴ്ച.
അപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് പൊതുവേ നല്ല സ്നേഹവും കരുതലും ഉള്ള രാജ്യങ്ങളാണ് കേട്ടോ. അവിടെ ഈ ഇതുപോലെ ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അവരെ കൊല്ലും, പിന്നെ അതുപോലെ തന്നെ ഒരാൾ കട്ടെടുത്താൽ കൈ മുറിക്കും, ഇതൊക്കെ ഉള്ളത് സത്യമാണ്. അതൊക്കെ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളാണ്. അത് മാത്രമാണ് അറബ് രാജ്യങ്ങളിൽ അവർ നടപ്പാക്കുക. പക്ഷേ മനുഷ്യത്വവും അതുപോലെ തന്നെ കരുതലും സ്നേഹവും ഒക്കെ അറബികൾക്ക് കൂടുതലാണ്. കാട്ടറബികളെ കുറിച്ചും എക്സെപ്ഷണൽ ആയ കേസസ് അല്ല പറയുന്നത്, ജനറൽ ആയിട്ടുള്ള മുസ്ലിംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല മനുഷ്യരാണ് അറബ് കൺട്രീസിലുള്ളത്. പക്ഷെ പല സിനിമകൾ, ഡോക്യുമെന്റേഷൻ, ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ അറബ് രാജ്യങ്ങളെയൊക്കെ മോശമായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അതിൽ നിമിഷപ്രിയയുടെ അമ്മ തന്നെ പറയുന്നത് കേട്ടോ നോക്കൂ, യമൻ ഗവൺമെന്റിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെ സുരക്ഷിതമായിട്ട് അവിടെ ജയിലിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാ. അവൾക്ക് അവിടെ യാതൊന്നിനൊരു കുറവില്ല. കുറവുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ, കുടുംബം, അതുപോലെ നമ്മളെ നാട്, അതൊക്കെ ഇല്ലായിരിക്കാം. പക്ഷെ ഇപ്പൊ 11 വർഷമായിട്ട് നിമിഷപ്രിയയുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് ആ ജയിലാണ്. അതിനകത്ത് എല്ലാവർക്കും നിമിഷപ്രിയനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നിമിഷപ്രിയന്റെ അമ്മ വന്നപ്പോ എല്ലാവരും നിമിഷപ്രിയനെ പോലെ തന്നെ എല്ലാവരും ഒന്ന് സ്വീകരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ ഭക്ഷണം പല ഐറ്റംസ് ഓഫ് ഫുഡ് കൊടുത്തു എന്നാണ് പറയുന്നത്. ജയിലധികൃതർ പല രീതിയിലുള്ള ഭക്ഷണം കൊണ്ടു കൊടുത്തു. പക്ഷെ ഇവർക്ക് സംസാരിക്കാനും അതുപോലെ തന്നെ ഇവരുടെ സ്നേഹം പങ്കുവെക്കാനുള്ള സമയത്തിനിടയിൽ ഭക്ഷണത്തിൽ അവർ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നാണ് നിമിഷപ്രിയയുടെ അമ്മ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിമിഷപ്രിയ വന്ന സമയത്ത് പർദ്ദ ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ മോളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവൾ മാറിയിട്ടുണ്ടെന്ന്, അതായത് വേഷം മാറി. പിന്നെ ഒരുപാട് വർഷങ്ങളായില്ലേ, എത്ര മാറ്റം ഉണ്ടാവും. നമ്മളിപ്പം ഒരു കുട്ടീനെ തന്നെ അല്ലെങ്കിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത വർഷം കാണുമ്പോഴത്തേക്കും ഭയങ്കര മാറ്റം ഉണ്ടാവും. അപ്പൊ അത്രയും മാറ്റങ്ങൾ നിമിഷപ്രിയക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സും എല്ലാം മാറി ഒരു അറബ് പെൺകുട്ടിയെ പോലെയാണ് നിമിഷപ്രിയ വന്നത്. അപ്പൊ അത് കണ്ടപ്പോ അമ്മ ആകെ, അമ്മയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നില്ല നിമിഷപ്രിയനെ ഫസ്റ്റ് കണ്ടപ്പോ. പക്ഷെ എന്നാലും നല്ല രീതിയിൽ തന്നെ നല്ല ഒരു ട്രീറ്റ്മെന്റ് ആണ് നിമിഷപ്രിയക്ക് ജയിലിലും അധികൃതരും എല്ലാവരും കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിലെന്തായാലും നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ കേരളത്തിന്റെ മകൾക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് അവർക്കെതിരെ അക്രമങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ മോശമായ പ്രവർത്തികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും വേണ്ട നിമിഷപ്രിയക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ തിരിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്താനും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലേക്ക് വന്നു ചേരാനും അവർക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലെ. ആ നിമിഷപ്രിയയുടെ അമ്മയുടെ കരച്ചിൽ കണ്ടില്ലേ, എത്ര പ്രയാസപ്പെട്ടായിരിക്കും അവരെ മകളെ കണ്ടിട്ടുണ്ടാവുക അല്ലെ. ഇവിടെ നിന്ന് ഒരുപാട് ദൂരം താണ്ടി യമനിൽ പോയി മകളെ പോയി കണ്ടുവന്ന സന്തോഷത്തിലാണ് അവര്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് ആ അമ്മയുടെ അടുത്തേക്ക് മോളെത്തട്ടെ. കാരണം എന്തൊക്കെ തെറ്റ് നിമിഷപ്രിയ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊലപാതകം എന്ന് പറഞ്ഞത് അത് ഏറ്റവും വലിയ തെറ്റാ. എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണെങ്കിൽ കൊലപാതകം എന്ന് പറയുന്നത് അത് പാപം തന്നെയാണ്. നമുക്ക് ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാനോ വെളുപ്പിക്കാനോ പറ്റിയൊരു കാര്യമില്ല. പക്ഷെ ഇത്രയും വർഷം ജയിലിൽ ഒറ്റപ്പെട്ട് ജീവിച്ചുകൊണ്ട് നിമിഷപ്രിയ ഓൾറെഡി അതിനുള്ള പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് നിമിഷപ്രിയനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, മുഴുകാം. എന്തായാലും അവർ തിരിച്ച് നാട്ടിലേക്ക് വരട്ടെ. ഇങ്ങനെ ജയിലിൽ ഒക്കെ കഷ്ടപ്പെട്ട് വേറെ ഏതോ രാജ്യങ്ങളിലൊന്നും ജീവിക്കാനുള്ളവരല്ല നമ്മൾ കേരളത്തിന്റെ മക്കള്. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അബ്ദുൾ റഹീമിന് കൈകോർത്ത പോലെ നമുക്ക് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ടും കൈകോർക്കാം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ബോക്സിൽ പറയൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Till then, bye.